നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണവും പുതിയ വിദ്യാഭ്യാസ നയങ്ങളും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വെല്ലുവിളിയാകരുതെന്ന് പി എം എ സലാം അഭിപ്രായപ്പെട്ടു. kannamangalam ധർമ്മഗിരി കോളേജിൽ വെച്ച് നടന്ന കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പിന്റെ സമാപന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാഠപുസ്തക നവീകരണങ്ങളിൽ ചരിത്രത്തെ വിസ്മരിക്കരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതിലൂടെ അറബി കൂടി കൂട്ടുമ്പോൾ അതിൻ്റെ മഹത്വം വർദ്ധിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും സംസ്കാര സമ്പന്നമായ ഭാഷ, ഏറ്റവും സാഹിത്യ നിബിഡമായ ഭാഷ, ലോകത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ സാഹിത്യ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ, അതാണ് അറബി. അതുകൊണ്ട് മാത്രം നിന്നിട്ടില്ല, ലോകത്തിന് സംസ്കാരം പഠിപ്പിച്ചു കൊടുത്ത ഭാഷയാണ് അറബി. ഇന്നിപ്പോൾ ലോകത്ത് സംസ്കാരത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും ഒക്കെ ഉത്തുംഗതയിലാണ് എന്ന് സ്വയം അഭിമാനം കൊള്ളുന്ന യൂറോപ്യന്മാർ, അവർക്ക് വിജ്ഞാനം കൊടുത്തത്, വിദ്യാഭ്യാസം കൊടുത്തത്, വിവരം കൊടുത്തത്, സംസ്കാരം കൊടുത്തത് മുസ്ലിങ്ങളാണ്. നമുക്കറിയാലോ ഇസ്ലാമിക ചരിത്രം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു സഹപ്ര
സംസ്ഥാന പ്രസിഡന്റ് സൈനുൽ ആബിദീൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ലത്തീഫ് മംഗലശ്ശേരി, സംസ്ഥാന ജനറൽ സെക്രട്ടറി എം മൻസൂർ മാടമ്പാട്ട്, മാഹിൻ ബാഖവി, K Noorul Ameen, C H Shamsuddin, Hussain Paral, K V Mujeeb Rahman, C Muhammad Sajeeb, V Fuhad, M N Rafeeq എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സംസ്ഥാന നേതാക്കളായ T P Abdul Haq, T P Abdul Rahim, C H Farooq, M P Abdul Ali, C Muhammad Manu, K M Siddique എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സംഗമത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൌഷാദ് മണ്ണിശ്ശേരി നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എൻ ടി മുഹമ്മദ് അലി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary M P Fasal, treasurer Ishaq Karat, K Muhammad Ashraf, K M Shafi, Muneer Thanalur, Zubair Muhsin, Shabeer Mullampara, T T Shafeeq, K A Anees, P Noorjahan, Anwar Sadath എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിവിധ സെഷനുകളിലായി പ്രശസ്ത I G P trainer Muhammad Khan, Naushad Koppilan, C P Muhammad Kutty, M T Abdul Rasheed എന്നിവർ ക്ലാസ് എടുത്തു. ഷറഫുദ്ദീൻ ഹസൻ, ഷലബി അഹമ്മദ്, ഒ ഹാരിസ, ബുഷ്ര താനൂർ, ഹജീബ വെന്നിയൂർ, N Najmuddin, T Ummer, K V Muhammad, Siddique Ali, Shihab Kazhungil, C Razak എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Vengara.